എ.ടി.എമ്മിൽ ചെന്ന് പണം പിൻവലിക്കുന്ന പോലെ ATM milk എന്ന സംഗതിയുള്ള വിവരം എത്ര പേർക്കറിയാം? ഏത് സമയത്ത് ചെന്നാലും ശുദ്ധമായ പാല് ലഭ്യമാകുന്ന ATM മിൽക്കിന് ഡിമാൻഡ് ഏറുകയാണ്. കോട്ടയം ജില്ലയിൽ 10 ഓട്ടോമേറ്റഡ് മിൽക്ക് വെൻഡിംഗ് മെഷീനുകളാണ് വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ലിറ്ററിന് 60 രൂപയാണ് വില. എല്ലാ ദിവസവും രാവിലെ മെഷീൻ ചൂടുവെള്ളത്തിൽ വൃത്തിയാക്കും, അണുനശീകരണം നടത്തും. തുടർന്നാണ് മെഷീനിലേക്ക് പാൽ നിറയ്ക്കുന്നത്. അതാത് ദിവസത്തെ പാലിന് 72 മണിക്കൂർ സമയപരിധിയുണ്ട്. 4 ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിച്ചാണ് ഇത് സൂക്ഷിക്കുന്നത്. അതിനാൽ തന്നെ ഏത് ക്വാളിറ്റിയിലാണോ പാൽ ഒഴിക്കുന്നത് ആ രീതിയിൽ തന്നെ അത് നിലകൊള്ളും. പാൽ മിച്ചം വരുന്നത് വിരളമാണെന്നാണ് അധികൃതർ പറയുന്നത്. ക്യാഷ്, ഗൂഗിൾ പേ തുടങ്ങിയ രീതിയിലും ബില്ലടയ്ക്കാം. ക്ഷീര സഹകരണ സംഘങ്ങളുടെ കീഴിലാണ് പ്രവർത്തനം. 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. 2 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബാക്കി ക്ഷീരസംഘത്തിന്റെ തനത് ഫണ്ടുമാണ്. 100 ലിറ്റർ പാലാണ് ആദ്യകാലങ്ങളിൽ മെഷീൻ മുഖേന വിറ്റിരുന്നത്. ഇപ്പോഴത് 200 ലിറ്ററായി. 300 ലിറ്ററാണ് മെഷീനിന്റെ കപ്പാസിറ്റി. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്യുവർ ലോ കമ്പനിക്കാണ് അറ്റകുറ്റപ്പണികളുടെ ചുമതല. ആളുകൾ കൂടുതലായി എത്തുന്ന സ്ഥലത്താണ് പ്രധാനമായും മെഷീനുകൾ സ്ഥാപിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് മെഷീന്റെ പ്രയോജനം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടെയാണിത്.